നിലമ്പൂരിൽ U D എഫിന് ഉജ്ജ്വലമായ വിജയം നൽകിയ നിലമ്പൂരിലെ ജനങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഇനിയും പിണറായി വിജയൻ രാജിവെച്ചൊഴിയുകയാണ് വേണ്ടത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ ഞങ്ങളുടെ സീറ്റ് ഞങ്ങൾ നിലനിർത്തുമായിരുന്നെങ്കിൽ ആയിരുന്നുവെങ്കിൽ നിലമ്പൂരിലെ സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ രണ്ട് തവണയും എൽ ഡി എഫ് വിജയിച്ച സീറ്റായിരുന്നു നിലമ്പൂർ. ആ നിലമ്പൂർ സീറ്റാണ് aryadan shoukath U D എഫിന് വേണ്ടി തിരിച്ചു പിടിച്ചിട്ടുള്ളത്. ഇത് ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ തുടക്കം മുതൽ തന്നെ ഞങ്ങൾക്ക് ബോധ്യമായൊരു കാര്യമാണ്. കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റിനെതിരായുള്ള അതിശക്തമായ ജനവികാരത്തിന്റെ കുത്തൊഴുക്കാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇനിയും പിണറായി വിജയൻ അധികാരത്തിൽ തുടരാൻ ധാർമ്മികമായ അവകാശമില്ലാതായിരിക്കുന്നു. ഇടതുമുന്നണി ഗവൺമെന്റ് കേവലം ഒരു കാവൽ മന്ത്രിസഭയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ജനങ്ങൾ ഈ ഗവൺമെന്റിനെ പരിപൂർണമായി തിരസ്കരിച്ചിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന തെരഞ്ഞെടുപ്പാണ്. ഇത് സെമി ഫൈനലായിരുന്നു. ഈ സെമി ഫൈനലിൽ U D F വിജയിച്ചു. ഫൈനലിലേക്ക് ഞങ്ങൾ വിജയത്തിലേക്ക് ഫൈനലിൽ കുതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ എ കോൺഗ്രസിന്റെയും ലീഗിന്റെയും യു ഡി എഫിന്റെയും മുഴുവൻ പ്രവർത്തകന്മാർക്ക് ഞാനൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിച്ചതിന്റെ വിജയമാണ് നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വിജയം ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വിജയമാണ്. ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരിക്കുന്നു, കേരള രാഷ്ട്രീയത്തിൽ BJP ഒരു എടുക്കാച്ചരക്കാണ് എന്ന് കൂടി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. BJP ക്ക് ഒരു സ്ഥാനവും കേരള രാഷ്ട്രീയത്തിലില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്.
അൻവർ വോട്ടിനെ എങ്ങനെ കാണുന്നു? അൻവർ പതിനായിരത്തിലധികം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അൻവറിനെ കാണാതിരിക്കാൻ കഴിയില്ലല്ലോ.
അൻവർ പിടിച്ച വോട്ടും ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ട് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇരുപത്തയ്യായിരത്തോളം വോട്ടിന്റെ അന്ന് ഭൂരിപക്ഷത്തിന്റെ അന്തരീക്ഷമുണ്ടെന്ന് പറഞ്ഞത് ശരിയാണ്. അൻവറിന് ലഭിച്ച വോട്ടും ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ട് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഈ ഗവൺമെന്റ് എത്രമാത്രം അൺപോപ്പുലറാണ് എന്നാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിച്ചിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇനിയിപ്പോ അൻവറിന് മുമ്പിൽ വാതിൽ തുറക്കും.
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ U D F കൂടി തീരുമാനിക്കേണ്ടതാണ്. ഞാൻ അൻവറെ കൂടുതൽ കൂടെ കൂട്ടാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തിയ ഒരാളാണ്, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. കുഞ്ഞാലിക്കുട്ടിയും ഞാനും അതിനുവേണ്ടി അവസാനം വരെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായി യോ അവർ അവരുമായി സംസാരിച്ച് അതിൻ്റെ ശ്രമം നടത്തിയ ആളാണ്. കാരണം UDF എല്ലാ കാലത്തും സി പി എമ്മിനെതിരെ നിലപാട് സ്വീകരിച്ചവരെ കൂടെ കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അത് നടന്നില്ല, അത് നടക്കാതെ പോയി. മറ്റുള്ള കാര്യങ്ങൾ ഇനി UDF കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്.
പക്ഷെ അദ്ദേഹം പറഞ്ഞത് സതീശനസുണ്ട്, അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ പോലും അദ്ദേഹം നിലപാടെടുത്തത്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് ഈ ഗവൺമെന്റിനെതിരെ ചിന്തിക്കുന്ന മുഴുവൻ ആളുകളെയും കൂടെ നിർത്തണമെന്നുള്ളതാണ് എല്ലാ കാലത്തെയും UDFന്റെ നയം. അപ്പം ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ഏതായാലും ഇനിയുള്ള കാര്യങ്ങൾ UDF നേതൃത്വം കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്, ഒറ്റയ്ക്ക് പറയേണ്ട ഒരു കാര്യമല്ല. അല്ല, അതെല്ലാം ഇനിയിപ്പോൾ UDF കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്, ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ട ഒരു കാര്യമല്ല.
അങ്ങയുടെ അഭിപ്രായം എങ്ങനെയാണ്? കൂടെ കൂട്ടണമെന്ന് തന്നെയാണ് ഇപ്പോഴും?
അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അഭിപ്രായം അതായിരുന്നു. അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞാനും കുഞ്ഞാലിക്കുട്ടിയുമാണ് ഏറ്റവും അവസാനം വരെ അതിനുവേണ്ടി ശ്രമിച്ചത്. നടക്കാതെ പോയി. നടന്ന് നടന്നിരുന്നെങ്കിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായേനെ, സംശയമൊന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞ ഇരുപത്തയ്യായിരത്തിൻ്റെ വോട്ടിലേക്ക് ഭൂരിപക്ഷം വർദ്ധിക്കുമായിരുന്നു, സംശയമില്ല. പക്ഷെ ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ട ഒരു കാര്യമല്ല, UDF കൂടി ആലോചിച്ച് പറയേണ്ട കാര്യമാണ്.